കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ ആയിരുന്നു മോഹൻലാലിൻ്റെ ഒരു സ്നേഹം തുളുമ്പുന്ന വീഡിയോ എന്ന് പറയാം. മോഹൻലാലിൻ്റെ പ്രിയപ്പെട്ട വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റെടുത്തൊരു വാർത്തയായിരുന്നു വേദിയിലേക്ക് കയറി വന്ന കുടുംബശ്രീ പ്രവർത്തകയായ Ponnamma മോഹൻലാലിന് പൂച്ചെണ്ട് നൽകുക എന്നതായിരുന്നു പൊന്നമ്മയെ ഏൽപ്പിച്ച ഒരു കാര്യം. എല്ലാവരും സ്നേഹത്തോടെ പൊന്നമ്മയെ വേദിയിലേക്ക് ക്ഷണിച്ചു. മോഹൻലാലിനെ കണ്ടതും കണ്ണുകളൊക്കെ നിറഞ്ഞു. ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന ആഗ്രഹം പൊന്നമ്മയ്ക്കുണ്ടായിരുന്നുവെങ്കിലും അറിയാതെ വേദിയിലെത്തിയപ്പോൾ mohanlal തന്നെ ചേർത്തു നിർത്തുന്നത് കണ്ട് കണ്ണീരണിഞ്ഞാണ് Ponnamma വേദിയിൽ നിന്ന് ഇറങ്ങിയത്. ഒരു മകൻ്റെ സ്നേഹത്തോടെ mohanlal ഏറ്റവും അധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പൊന്നമ്മയെ കെട്ടിപ്പിടിച്ചു. അത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് പോലും കണ്ടു നിൽക്കാനായില്ല എന്ന് പറയാം. സ്നേഹത്തോടെ എല്ലാവരും കൈയടിച്ചു. പൊന്നമ്മയുടെ സന്തോഷം കൊണ്ട് mohanlal തന്നെ ഏറെ നേരം പൊന്നമ്മയുടെ മുഖത്ത് തന്നെ നോക്കി നിന്നു. ഒന്നും ചെയ്തില്ല. Ponnamma കുറേയധികം മോഹൻലാലിനെ നോക്കി നിന്നതിന് ശേഷം വേദിയിൽ നിന്ന് ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി. അല്ലെങ്കിൽ മോഹൻലാലിനെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ സ്നേഹപ്രകടനം നടത്തണമെന്നോ ഒന്നും പൊന്നമ്മയ്ക്ക് തോന്നിയില്ല. പൊന്നമ്മയുടെ ബുദ്ധിയിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Ponnamma അത് കണ്ടപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹത്തിൽ നിൽക്കുകയായിരുന്നു എന്ന് പറയാം. ആ സ്നേഹമെല്ലാം മോഹൻലാലിനെ അറിയിച്ചു. പൊന്നമ്മയ്ക്ക് എന്തുമാത്രം മോഹൻലാലിനെ ഇഷ്ടമാണ് എന്ന് അതിലൂടെ തന്നെ എല്ലാവർക്കും മനസ്സിലായി. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ വീഡിയോ വൈറലാണ് എന്ന് തന്നെ പറയാം. അതിഥികൾക്കിടയിലൂടെ മോഹൻലാലിൻ്റെ അടുക്കലേക്കെത്തുന്ന Ponnamma പൂച്ചെണ്ട് നൽകാൻ എത്തിയപ്പോൾ തന്നെ വേദിയിലിരിക്കുന്നവരെല്ലാവരും പോകാൻ അനുവദിച്ചു. അങ്ങനെ Ponnamma ഏറ്റവും ആഗ്രഹിച്ച് മോഹൻലാലിൻ്റെ അടുത്തേക്കെത്തി. അടുത്തേക്കെത്തിയപ്പോൾ തന്നെ mohanlal പൂച്ചെണ്ട് വാങ്ങി അമ്മയെ കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തു. മോഹൻലാലിൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് എന്ത് പറയണമെന്നറിയാതെ എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ട് Ponnamma. കുടുംബശ്രീ പ്രവർത്തകയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ Ponnamma ഇതൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാകില്ല തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇങ്ങനൊരു നിമിഷം കിട്ടുമെന്ന്. അത് അത്രമേൽ പൊന്നമ്മയെ സംബന്ധിച്ച് വളരെയധികം സ്നേഹമുള്ള ഒരു നിമിഷം തന്നെയായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ കാര്യമെന്ന് പറയാം. പ്രേക്ഷകരുടെ ഇടയിൽ പോലും വൈറലായിക്കൊണ്ടിരുന്നതും ഇതേ കാര്യം തന്നെയാണ്. മോഹൻലാലിൻ്റെ ആ സ്നേഹം കണ്ടോ? mohanlal പൊന്നമ്മയെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുമ്പോഴുള്ള സ്നേഹമാണ് എല്ലാവരും പറയുന്നത്. തൻ്റെ അമ്മയാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യക്തിയെന്ന് എപ്പോഴും mohanlal പറഞ്ഞിട്ടുണ്ട്. ഏതൊരു സമയത്തും മോഹൻലാലിന് ഓടി അമ്മയുടെ അരികിലേക്ക് പോകാനാണ് തോന്നാറുള്ളത്. എന്നാൽ മാസങ്ങളൊക്കെ അമ്മയെ കാണാതിരുന്ന ദിവസങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് mohanlal എടുത്തു പറയാറുണ്ട്. ഇപ്പോൾ ഒരു മാസത്തിൽ എങ്ങനെയെങ്കിലും ഞാൻ ഓടി അമ്മയുടെ അടുത്തെത്തും. എല്ലാ മാസവും ഞാൻ അമ്മയെ കാണും. പറ്റുമെങ്കിൽ മാസത്തിൽ കുറേയധികം തവണ കാണാൻ ശ്രമിക്കും. അമ്മയുടെ അരികിലേക്ക് ഓടിയെത്താനാണ് ഞാൻ കൂടുതലും ശ്രമിക്കുന്നതെന്ന് mohanlal അഭിമുഖങ്ങളിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് നടക്കാനോ ഒന്ന് എഴുന്നേറ്റിരിക്കാനോ പോലും ആകുന്നൊരവസ്ഥയല്ല. പണ്ടൊക്കെ ഞാനുള്ളിടത്തോട്ട് എൻ്റെ അമ്മ വരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ വരാനാകില്ല. അതുകൊണ്ട് ഞാൻ അമ്മയുടെ അരികിലേക്ക് പോകും. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ സ്നേഹം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ. അദ്ദേഹത്തിന് അമ്മയെ എത്രമാത്രം ഇഷ്ടമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അമ്മമാരുടെ പ്രായമുള്ളവരോട് അദ്ദേഹം എങ്ങനെയാണെന്നും പ്രേക്ഷകർക്കറിയാം. സിനിമയിലും അമ്മ കഥാപാത്രങ്ങളോട് മോഹൻലാലിൻ്റെ കഥാപാത്രങ്ങൾ കാണിക്കുന്ന സ്നേഹം എല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് പ്രേക്ഷകർക്കറിയാം. ഇപ്പോൾ ഈ വീഡിയോ നിമിഷങ്ങൾ കൊണ്ട് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.